വെളിച്ചം എന്ന പേരിൽ ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച ഗ്ലോക്കോമ വാരാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും മാരത്തോണും നടത്തി.
ലോക ഗ്ലോക്കോമ വാരത്തോടനുബന്ധിച്ച് ഡോക്ടർ റാണിമേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ വെളിച്ചം 2025 എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസുകൾ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചത്. എൻഡ്യൂറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂരുമായി സഹകരിച്ച് നടത്തിയ വെളിച്ചം 2025 മാരത്തോണായിരുന്നു ഇതിലെ പ്രധാന ആകർഷണം. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ഡോക്ടർ റാണിമേനോൻ മാക്സിവിഷൻ eye hospital medical director doctor Rani Menon, Parvathi Menon എന്നിവർ ചേർന്ന് മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. 200-ലധികം ആവേശകരമായ റണ്ണേഴ്സ് ഈ മാരത്തോണിൽ പങ്കെടുത്തു. കൂടാതെ ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിന്റെ തൃശൂർ, ഗുരുവായൂർ, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിവിടങ്ങളിലെ ആശുപത്രികളിലായി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. 1500-ലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. കാഴ്ചയുടെ നിശബ്ദ കള്ളൻ എന്നറിയപ്പെടുന്ന ഗ്ലോക്കോമയ്ക്കെതിരായ പോരാട്ടത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പാണ് ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റൽ ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ചികിത്സയിലൂടെ മാറ്റാനാകാത്ത അന്ധതയ്ക്ക് പ്രധാന കാരണമായ ഗ്ലോക്കോമയുടെ തുടക്കത്തിലേക്കുള്ള കണ്ടെത്തലിനെക്കുറിച്ചും പ്രതിരോധ നടപടികളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിച്ചതായും ഗ്ലോക്കോമ ബാധിച്ച 500-ലധികം പേർക്ക് ചികിത്സ നൽകിയതായും ഡോക്ടർ റാണി മേനോൻ പറഞ്ഞു. കാഴ്ചവൈകല്യത്തെ ചെറുക്കുന്നതിന് നൂതന നേത്രപരിചരണ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാക്സിവിഷൻ ഐ ഹോസ്പിറ്റൽ സിഇഒ സുധീർ വിശദീകരിച്ചു. ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിലെ നേത്രരോഗ വിദഗ്ധർ നയിച്ച ഗ്ലോക്കോമ ബോധവൽക്കരണ സെഷനോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.